പ്രമുഖ നടൻ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ അമേരിക്കൻ സിനിമ ടെലിവിഷൻ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന നടൻ എറിക് ആൻഡേഴ്സണാണ് അന്തരിച്ചത്. അറുപത്തി ഏഴ് വയസ്സായിരുന്നു. ലോസ് ഏഞ്ചലസിലെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഫ്രൈഡേ the thirteenth എന്ന ചിത്രത്തിലെ നടൻ്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. വിവിധ പരമ്പരകളിലായി മുന്നൂറോളം എപ്പിസോഡുകളിലും താരം അഭിനയിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ക്യാൻസർ ബാധിച്ച് നടൻ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ലോസ് ഏഞ്ചലസിലെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. നടന് അറുപത്തി ഏഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.